Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഴകിയ വസ്ത്രങ്ങൾ നമ്മൾ ഒരു കാരണവശാലും നമ്മളുടെ ഗൃഹത്തിൽ തുടയ്ക്കാനോ ആർക്കെങ്കിലും കൊടുക്കാനോ പറ്റില്ല. കാരണം പഴകിയ വസ്ത്രങ്ങൾ ഈ ഒരു രീതിയിലൊക്കെ ചെയ്തിട്ട് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പവും നമുക്ക് സംഭവിക്കില്ല. അതല്ല, കീറിയ വസ്ത്രങ്ങളും പഴകി കീറിയ വസ്ത്രങ്ങൾ മറ്റുള്ളവർക്ക് ദാനം ചെയ്തു കഴിഞ്ഞാൽ നമുക്കാണ് തിരിച്ചടി വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്തിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട് തുടയ്ക്കാനാണെങ്കിലും നമ്മുടെ ഇട്ട വസ്ത്രങ്ങൾ നമ്മൾ ഒരിക്കലും തുടയ്ക്കാൻ പാടില്ല. അത് തുടയ്ക്കാൻ തുടയ്ക്കുവാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്താൽ മതി. അതാണ് ഇന്നത്തെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് എന്തൊക്കെയാ അങ്ങനെയൊക്കെ ചെയ്യേണ്ടിയെന്നുള്ള കാരണങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഫാൻ ഇട്ടിട്ടുള്ളതുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളുടെ പഴകിയ വസ്ത്രങ്ങളുണ്ടല്ലോ, നമ്മൾ മിക്ക വീടുകളിലും നിലം തുടയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളിട്ട പഴകിയ വസ്ത്രങ്ങൾ തന്നെയാണ് നനച്ചെടുത്ത് നമ്മൾ ഉപയോഗിക്കാറുള്ളത് തുടയ്ക്കാനൊക്കെ. പക്ഷെ ഇനി തൊട്ടത് ചെയ്യരുത്. ഞാൻ ഒരു കുറേ നാളെ കുറച്ചാളായി ഇത് മാറ്റിയിട്ട്, കാരണം ഞാനൊരു വീഡിയോയിൽ കണ്ടുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ. ഞാൻ ആ ഇടയ്ക്കെല്ലാം നമ്മളെ എൻ്റെ നൈറ്റി, വീട്ടിലിടുന്ന നൈറ്റി ഉണ്ടല്ലോ, പഴകിയതാകുമ്പോഴത്തേക്കും അത് നനച്ചിട്ട് നമ്മൾ കോട്ടൺ തുണിയല്ലേ നമുക്ക് തുടയ്ക്കാൻ ഏറ്റവും നല്ല, അങ്ങനെ കോട്ടൺ തുണി കൊണ്ടായിരുന്നു ഞാൻ ചെയ്തോണ്ടിരുന്നത്, തുടച്ചോണ്ടിരുന്നത്. അപ്പൊ എന്താണോ നമുക്കൊരിക്കലും ഒരു സുഖമില്ല, നമുക്ക് എപ്പോഴും ഒരു ക്ഷീണം ഏഹ് ഇങ്ങനെയൊക്കെ തോന്നുമായിരുന്നു. പക്ഷെ എനിക്കിതൊന്നും അങ്ങനെ വിശ്വാസങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഓർത്തു, അയ്യോ ഞാനും അങ്ങനെയൊക്കെ ചെയ്തപ്പോഴാണോ എനിക്ക് അങ്ങനെയൊക്കെ വന്നത്. ഏഹ് എപ്പോ ഇത് തുടയ്ക്കുവാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ചൊവ്വാൻ വെള്ളിയൊക്കെ അല്ലേ തുടയ്ക്കുന്നത്, തുടയ്ക്കുവാണെന്നുണ്ടെങ്കിലും ഉണ്ടല്ലോ ഒരു സുഖമില്ലാത്ത പോലെ, ഒരു സന്തോഷമില്ലായ്മ, എന്താ സംഭവം എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചപ്പം ഞാൻ ഒരു വീഡിയോ കാണാൻ ഇടയായി. അപ്പൊ അതിനകത്ത് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ ഞാൻ ആ സാധനങ്ങളെല്ലാം അങ്ങ് എൻ്റെ പഴയ വസ്ത്രങ്ങൾ വെച്ചുള്ള തുടയ്ക്കുന്നതൊക്കെ ഞാനങ്ങ് മാറ്റി. മാറ്റിയിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്, മോപ്പോ എന്തെങ്കിലും സാധനം, അതായത് നമ്മൾ മോപ്പാണ് ഇപ്പൊ എല്ലാവരും ഉപയോഗിക്കുന്നത്, അതല്ലെങ്കിൽ തുണി കൊണ്ടുള്ള ഈ ഇതുപോലെ തുടയ്ക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് വെച്ചാണെങ്കിൽ നമുക്ക് തുടയ്ക്കാം. പിന്നെ നമ്മുടെ പഴയ വസ്ത്രങ്ങൾ വെച്ച് തുടയ്ക്കുവാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ആ വസ്ത്രത്തിനെ അലക്കിയിട്ട് ഉപ്പ് വെള്ളത്തിൽ നമ്മൾ മുക്കി പിഴിഞ്ഞെടുത്ത് ഉണക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമ്മൾ അങ്ങനെ തുടയ്ക്കുവാണെങ്കിൽ നമുക്ക് പോസിറ്റീവ് എനർജി തന്നെ നമുക്ക് കിട്ടും.
പിന്നെ നമ്മൾ പഴകിയ വസ്ത്രം, പഴയ വസ്ത്രങ്ങൾ നമ്മളിപ്പോ ഞാനിടുന്ന വസ്ത്രമെന്ന് വിചാരിച്ചു, ആ വസ്ത്രം നമ്മൾ വീട്ടിൽ നിലം തുടയ്ക്കുവാണെന്നുണ്ടെങ്കിൽ ഇട്ട വസ്ത്രം തുടയ്ക്കത്തില്ല, നമ്മൾ നനച്ചിട്ടാണ് എടുക്കുക. പക്ഷെ നമ്മുടെ ആ ഒരു എനർജി, നമ്മുടെ ആ ഊർജം ആ വസ്ത്രത്തിൽ എപ്പോഴും ഇരിക്കും. ഓരോരുത്തരുടെ വസ്ത്രം ത്തിലുള്ളത് അവനോന്റെ ഊർജവും അവനോന്റെ പോസിറ്റീവോ നെഗറ്റീവോ ആയിട്ടുള്ള കാര്യങ്ങളും എല്ലാം ആ വസ്ത്രത്തെ ഇരിക്കും. അത് വെച്ച് നമ്മൾ റൂമൊക്കെ തുടയ്ക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ പോസിറ്റീവ് എനർജി അല്ലാതെ നെഗറ്റീവ് എനർജിയാണ് വരുന്നത്. വസ്ത്രം എന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്. നമ്മൾ പഴയ വസ്ത്രം ഇട്ട് തുടച്ചാൽ മൂശേട്ടയാണ് കയറി വരുന്നത് നമ്മുടെ വീട്ടിലോട്ട്. അതുകൊണ്ട് അതിനെയൊക്കെ നീക്കം ചെയ്യുക. പിന്നെ നമ്മൾ പഴയ ഈ തിരുത്തുണിക്ക് വേണ്ടിയിട്ട് നമ്മൾ പണ്ടുള്ളവരൊക്കെ അലക്കിയിട്ട് എടുക്കത്തില്ലേ, അത് സൂപ്പർ സാധനമാണ്. എങ്ങനെയാന്ന് എന്താണെന്നറിയാവോ? നമ്മൾ നമ്മുടെ പഴയ വസ്ത്രങ്ങൾ, നമ്മുടെ പഴയ വസ്ത്രം മൂശേട്ടെ നമ്മൾ അലക്കിയിട്ട് നമ്മൾ അഗ്നിയിൽ എരിച്ചു കളയുവാണ്. അപ്പം അടിപൊളിയാണ്, നമുക്ക് ഐശ്വര്യമാണ് ഉണ്ടാകുന്നത്. അതായത് തിരുത്തുണിയായിട്ട് നമ്മൾ തിരിയായിട്ട് ഇട്ട് കഴിയുമ്പോൾ അതിനെ എരിച്ച് നശിപ്പിക്കുവാണ്, അഗ്നിയിൽ എരിച്ച് കളയുവാണ്. ഏ അത് ഏറ്റവും ബെസ്റ്റാണ്. നമ്മൾ ശരിക്കും നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പഴയ വസ്ത്രങ്ങൾ നമ്മൾ ആർക്കും കൊടുക്കാതെ, കൊടുക്കുവാണെങ്കിൽ നന്നായിട്ട് അലക്കിയിട്ട് ഉപ്പുവെള്ളത്തിൽ നന്നായിട്ട് മുക്കി ഉണക്കിയിട്ട് വേണം കൊടുക്കാൻ. അത്ര കഷ്ടപ്പാട് ആരും ചെയ്യാറില്ല അല്ലേ? അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആർക്കേലും കൊടുക്കുവാണെങ്കിൽ വലിയ വില കുറഞ്ഞ സാധനമാണെങ്കിലും അത് ഇച്ചിരി പുതിയതായിട്ട് തന്നെ മേടിച്ചു കൊടുക്കുന്നതാണ് ഉത്തമം. ഓരോ ആൾക്കാർ നമ്മളിവിടെയൊക്കെ കച്ചവടക്കാരൊക്കെ വരുമല്ലോ പഴയ വസ്ത്രങ്ങളുണ്ടോന്ന്, അത് കൊടുക്കുമ്പം വളരെ ശ്രദ്ധിച്ചോണം. തീരെ മോശമായ തീരെ കീറിയ വസ്ത്രങ്ങൾ ആർക്കും കൊടുക്കരുത്. അങ്ങനെ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കാണ് തിരിച്ചു വരുന്നത്, നമുക്കാണ് അതിന്റെ ക്ഷീണം വരുന്നത്, കേട്ടല്ലോ. അതുകൊണ്ട് ആരും അങ്ങനെ കൊടുക്കരുത്. മഹാലക്ഷ്മിയാണ് നമ്മുടെ വസ്ത്രം, പുതിയ വസ്ത്രം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ പഴയ വസ്ത്രങ്ങൾ കൊടുക്കാതെ ഒരു വില കുറഞ്ഞ ഓരോ സാധനങ്ങളായിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള വസ്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കൊടുക്കാൻ നോക്കുക. കൊടുത്തില്ലെങ്കിൽ കൊടുത്തില്ലെന്നേ ഉള്ളൂ. ഒരിക്കലും നമ്മൾ കീറിയ വസ്ത്രങ്ങളോ അങ്ങനെയുള്ള ഒന്നും ആർക്കും കൊടുക്കാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തിരിച്ചതിന്റെ ദോഷം സംഭവിക്കും. ഞാൻ പണ്ടൊക്കെ കൊടുത്തോണ്ടിരുന്നാണ്, പക്ഷെ ആ വീഡിയോ കണ്ടേ പിന്നെ ഞാനൊന്നും കൊടുക്കാറില്ല. നമ്മൾ കൊടുക്കുവാണെങ്കിൽ എന്തെങ്കിലും എന്താ അതിന് പറയേണ്ടത്, വെള്ളത്തിനകത്ത് നന്നായിട്ട് അലക്കിയിട്ട ഉപ്പുവെള്ളത്തിലൊക്കെ മുക്കി ഇതൊക്കെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഐശ്വര്യം കിട്ടും കേട്ടോ. അല്ലാതെ നിങ്ങൾ ഒരിക്കലും, ചിലവരുണ്ട് ഇട്ട വസ്ത്രം, ആ പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുണ്ട്, ചിലവരുണ്ട് ഇട്ട വസ്ത്രം തന്നെ പുറത്തിട്ട് ഒന്ന് ചുമ്മാ വെയിലൊക്കെ കൊള്ളിച്ച് വീണ്ടും തിരിച്ചടക്കി അലമാരി വെക്കും. അത് മഹാചീത്തയാട്ടോ, നമ്മുടെ ഐശ്വര്യം നശിച്ചു പോവാണ്. നമ്മുടെ മഹാലക്ഷ്മിയെ നമ്മൾ മൂശേട്ടയാക്കിയിട്ടാണ് അകത്തോട്ടെടുത്ത് വെക്കുന്നത്. മൂശേട്ടയാണ് നമ്മുടെ വീട്ടിനകത്ത് കയറിയിരിക്കുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഒരു പ്രാവശ്യം വസ്ത്രം ഇട്ടാലും അതിനെ കഴുകി അലക്കി എടുത്ത് നമ്മുടെ റൂമിലോട്ട്, നമ്മുടെ അലമാരിലോട്ട് വെക്കുക. അതാണ് ഏറ്റവും ഐശ്വര്യം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും അല്ലേ, നല്ല എന്നാൽ പെട്ടെന്നൊക്കെ ഒരു പ്രാവശ്യമൊക്കെ ഇട്ട് എന്താന്ന് പറഞ്ഞാലും അലക്കി വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം കേട്ടല്ലോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഇന്നത്തെ ഏറ്റവും വലിയൊരു വീഡിയോ എന്ന് പറയുന്നത്. കഷ്ടകാലമാണ് നമ്മൾ പഴയ വസ്ത്രങ്ങളൊക്കെ ഇങ്ങനെ ആർക്കെങ്കിലും നിലം തുടയ്ക്കുന്നത്, പഴയ വസ്ത്രം ഇട്ട് നനച്ചിട്ട് അതെടുത്ത് നിലം തുടയ്ക്കാൻ ഉപയോഗിക്കുന്നത് വെറും ചീത്ത സമയമാണ്, ചീത്തയാണ് അങ്ങനെ ചെയ്യുന്നത്. അതിലൊക്കെ ഏറ്റവും നല്ല കാര്യമല്ലേ നമ്മുടെ മോപ്പോ അങ്ങനെ വല്ലതും മേടിക്കുന്നത് അല്ലേ. പിന്നെ നൂലിന്റെ ഇങ്ങനെ ഒഴിച്ച് തുടയ്ക്കുന്ന സാധനം ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് മേടിക്കുക. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്ന് വേറെ വീഡിയോ എന്ന് പറഞ്ഞാൽ പ്രത്യേക വീഡിയോകളൊന്നും ഇന്നില്ല. ഇന്നത്തെ ഏറ്റവും വലിയ വിശിഷ്ടമായ വീഡിയോ ആണിത്. അറിവില്ലാത്ത ആൾക്കാർ ഒത്തിരി ആൾക്കാരുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഇത് കേട്ടിട്ട് ഇതുപോലെ തന്നെ ചെയ്യുക. ഇനിയും നിങ്ങൾ നിലം തുടയ്ക്കുന്ന ഉപയോഗിക്കുന്ന തുണികളൊക്കെ പഴയതാണെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും ബൃഹത്തായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ഡ്രസ്സുകൾ നിങ്ങളുടെ വീട്ടിൽ കുറെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ അഗ്നിയിൽ എരിച്ചു കളയുക. അതാണ് ഏറ്റവും ഉത്തമം കേട്ടോ. തീക്കകത്ത് കരിച്ചു കളയുക, കത്തിച്ച് കളയുക നമ്മുടെ പഴയ വസ്ത്രങ്ങൾ. അതുകൊണ്ടാണ് തിരുത്തുണിക്കും നമ്മൾ അഗ്നിയിൽ എരിച്ചു കളയുമ്പോൾ ആ ദോഷങ്ങൾ അങ്ങ് മാറുവാണ്. മനസ്സിലായല്ലോ? അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. ഡേ ഇൻ my ലൈഫും പാചകവും എല്ലാം നമുക്ക് ഇപ്പം ഇടാൻ സമയം കിട്ടുന്നില്ല. രണ്ട് ദിവസത്തിനുള്ളിൽ ഒരു സർപ്രൈസ് ഉണ്ട്, അതുകൊണ്ടാണ് സമയക്കുറവ്. ലൈവിലാണെങ്കിലും ഞാൻ ഇടയ്ക്ക് വരാം കേട്ടോ, അപ്പൊ പറയാം. പിന്നെ ഇന്നത്തെ കറി എന്നാന്ന് ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ ഇന്നലെ മിനിഞ്ഞാന്ന് ഞാനേ ചുങ്കത്ത് പോയപ്പോഴത്തേക്കും വറ്റ വറുത്തു, വറ്റ കറി വെക്കാനും കറി വെക്കുകയും ചെയ്തു ഇന്നലെ. അതായിരുന്നു. അപ്പൊ ആ വറ്റയുടെ കൂട്ടത്തിൽ നമ്മുടെ പള്ളത്തിയില്ലേ, ആറ്റിലുള്ള പള്ളത്തി മീൻ, കുനിക്ക കരിമീൻ്റെ ഒരു ഷേപ്പുള്ള പള്ളത്തി എല്ലാവർക്കും അറിയാം. അവനെ കുറേ അങ്ങ് മേടിച്ചു, ഒരു കിലോ. അതങ്ങോട്ട് പൊരിച്ചിങ്ങെടുത്തു കുറച്ചേറെ. നമ്മുടെ ചേട്ടൻ ഇന്നാൾ പ്രാവശ്യം പറഞ്ഞ്, അയ്യോ ഞാൻ പള്ളത്തി കണ്ട നിനക്ക് പാടാണല്ലോ എന്നോർത്താ ഞാൻ മേടിക്കാഞ്ഞത്, ഇത് ഇങ്ങനെ കഴുകുമ്പോഴത്തേക്കും അത് മുള്ളൊക്കെ കൊള്ളത്തില്ലേ. ഞാൻ പറഞ്ഞു അയ്യോ അതിനെന്നാ എന്നെ അറിയരുതോ, ഞാൻ ഏത് മീനാണേലും ഞാൻ കഴുകിയെടുക്കത്തില്ലേ, ചേട്ടനെ മേടിക്കാൻ പറ്റില്ല. എൻ്റെ മനസ്സിലത് കിടന്നു. അപ്പൊ ഇന്നലെ ഞാൻ അവിടെ കടയിൽ ചെന്നപ്പോഴത്തേക്കും പള്ളത്തി കിടക്കുന്നു. അപ്പം ഞാൻ ചേട്ടനെ ഓർത്തു, അയ്യോ നമ്മുടെ ചേട്ടൻ പറഞ്ഞതല്ലേ പള്ളത്തി മേടിക്കാൻ കൊതി വന്നതാ, മേടിച്ചില്ല. അപ്പൊ ഞാൻ ഒരു കിലോ പള്ളത്തി അവർ വെട്ടിയും തന്നു കേട്ടോ. അപ്പൊ അവനെ ഇങ്ങോട്ട് മോരിച്ചു. ആഹാ അത് മാത്രം മതി എനിക്ക് ചോറുണ്ണാൻ, ഒരു അച്ചാറും കൂടെ ഉണ്ടേ ധാരാളം. അപ്പൊ പള്ളത്തി വറുത്തു, ഇന്നലത്തെ വറ്റക്കറി ഉണ്ടായിരുന്നു, കപ്പ രണ്ട് കഷ്ണം ഇരിക്കുന്നേ. അപ്പൊ ഫ്രിഡ്ജൊക്കെ കാലിയാക്കണ്ടേ? ഞാൻ പറഞ്ഞില്ലേ സർപ്രൈസ് ഉണ്ടെന്ന്. അപ്പൊ അതിനു മുമ്പായിട്ട് ഫ്രിഡ്ജൊക്കെ അങ്ങ് കാലിയാക്കുക. അപ്പം ഓരോ ദിവസവും ഓ അതെല്ലാം ഓരോ കറികളെടുത്ത് തീർക്കുക. അപ്പൊ കപ്പയുടെ രണ്ട് കഷ്ണം ഇരിപ്പുണ്ടായിരുന്നു. ആ കപ്പ എടുത്ത് അങ്ങോട്ട് കൊത്തി അങ്ങോട്ട് ഒരു തോരൻ പരുവത്തി കടുക് വറുത്തിട്ടു. ആ അപ്പൊ ഒരു ഒരു വെജിറ്റബിളും ആയില്ലേ, കറിയായില്ലേ. അപ്പൊ അതും വെള്ളത്തിൽ വറുത്തതും മീൻകറി ആയിരുന്നു. പുളിശ്ശേരി ഇരിപ്പുണ്ട്, അതിനാർക്കും അതൊരു കൂട്ടുന്നില്ല ഒരു കറിയായിട്ട്. ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ കറികൾ കേട്ടോ. അപ്പൊ അത് ഞാൻ പറഞ്ഞേ, അതിനാരും പിണങ്ങല്ലേ ചേച്ചി ഇപ്പൊ എന്നെ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇടുന്നത് ശരിയാകുന്നില്ലെന്നൊന്നും ആരും പറയല്ലേ. നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ, കിടക്കുന്നങ്ങനെ നല്ല വീഡിയോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തിക്കോട്ടെ. ഇന്നത്തെ വീഡിയോ നിർത്തുക നിർത്തുവാണ്. എല്ലാവർക്കും എല്ലാവർക്കും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാവരും ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.